ഹലോ, നമസ്കാരം. ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും cinema kambam ചാനലിലേക്ക് സ്വാഗതം. കുറിയേടത്ത് താത്രി. കാലം അവരെ രണ്ട് രീതിയിലാണ് വായിക്കപ്പെടുന്നത്. ഒന്ന്, താൻ ജനിച്ച സമുദായത്തെയും തന്റെ ഇല്ലത്തെയും അപകീർത്തിപ്പെടുത്തിയ ഒരു നടപ്പ് ദോഷക്കാരി അല്ലെങ്കിൽ ഒരു സ്വഭാവ ദൂഷ്യക്കാരി. മറ്റൊന്ന് കാലത്തിന്റെ പുതിയ വായനയാണ്. അത് കേരളത്തിലെ ആദ്യത്തെ ഫെമിനിസ്റ്റായിട്ടാണ് കുറിയേടത്ത് താത്രിയെ കരുതുന്നത്. സ്ത്രീകളെ കാലങ്ങളോളം അടിമകളാക്കി ഒരു ലൈംഗിക ഉപകരണമാക്കി മാത്രം ഉപയോഗിച്ചിരുന്ന ഒരു സമുദായത്തിന്റെ പുരുഷ മേധാവിത്വത്തിനെതിരെ സ്വന്തം ശരീരം കൊണ്ട് കലാപം നയിച്ചവളാണ് ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കകാലത്ത് ജീവിച്ച കുറിയേടത്ത് താത്രി. തൃശ്ശൂരിലെ കൽപ്പകശ്ശേരി ഇല്ലത്താണ് കുറിയേടത്ത് താത്രിയുടെ ജനനം. താത്രി ജനിച്ചപ്പോൾ ജ്യോതിഷൻ പ്രവചിച്ചത് അവൾ ആ ഇല്ലം മുടിക്കുമെന്നാണ്. ചെറുപ്രായത്തിൽ തന്നെ കൂടിയ ശരീര വളർച്ച അവൾക്കുണ്ടായിരുന്നു. അക്കാലത്തെ ഭോഗാലസ്യന്മാരായ ആണുങ്ങൾക്കിടയിൽ അവൾ ഒരു ചർച്ചാ വിഷയമായിരുന്നു. ഒമ്പതാമത്തെ വയസ്സിൽ സംഗീതം പഠിപ്പിക്കാനെത്തിയ ഗുരുവായ നമ്പൂതിരിയിൽ നിന്ന് തന്നെ അവൾക്ക് ആദ്യത്തെ ലൈംഗിക പീഡനം ഏൽക്കേണ്ടി വന്നു. പിന്നീട് പതിമൂന്നാമത്തെ വയസ്സിൽ തന്റെ അച്ഛനേക്കാൾ പ്രായമുള്ള അറുപത് കഴിഞ്ഞ ഒരു നമ്പൂതിരിയെയാണ് അവൾ വിവാഹം കഴിച്ചത്. അക്കാലത്ത് ശൈശവ വിവാഹവും വൃദ്ധവിവാഹവും എല്ലാം തന്നെ നമ്പൂതിരി സമുദായത്തിനിടയിൽ ഒരു ശീലമായിരുന്നതിനാൽ ഇതൊന്നും യാതൊരു കുറ്റവും തെറ്റും അന്നത്തെ സമുദായത്തിനോ സമൂഹത്തിനോ കാണാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്നും അവൾ സഹിക്കേണ്ടി വന്ന ലൈംഗിക പീഡനങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരുന്നു. ഭർത്താവിന്റെയും ഭർത്താവിന്റെ സഹോദരന്റെയും സുഹൃത്തുക്കളുടെയൊക്കെ മുന്നിൽ അവരുടെയൊക്കെ ഒരു ലൈംഗിക ഇരയായി അവൾ മാറിക്കൊണ്ടിരുന്നു. ഗുരുവിനും ഭർത്താവിനും ഭർത്താവിന്റെ സഹോദരനും സുഹൃത്തിനും എന്തിന് ഈശ്വരന് പോലും സ്ത്രീ ഒരു ലൈംഗിക ഇരയാവണമെന്നുള്ള സമൂഹത്തിന്റെ ക്രൂരമായ ബോധത്തിൽ നിന്നാണ് താത്രിയുടെ പ്രതികാരം ആരംഭിക്കുന്നത്. തന്റെ ശരീരത്തെ ഒരു മാംസപിണ്ഡമായി മാത്രം കണ്ടിരുന്ന സമൂഹത്തോടും പുരുഷ മേധാവിത്വത്തോടുമുള്ള പ്രതികാരം ചെയ്തത് അവളുടെ ശരീരം തന്നെ ഉപയോഗിച്ചായിരുന്നു. അതുവരെ ലൈംഗിക ചൂഷണത്തിന്റെ ഒരു ഇരയായിരുന്നു അവളെങ്കിൽ പിന്നീട് അവൾ തന്റെ ശരീരം വേട്ടയാടിയ പുരുഷന്മാരെ മുഴുവൻ തന്റെ ഇരയാക്കി മാറ്റുകയാണ് ചെയ്തത്. എന്നാൽ തീർച്ചയായും ഒരു കാലത്ത് താൻ വിചാരണ ചെയ്യപ്പെടുമെന്നും സമൂഹത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിക്കപ്പെടുമെന്നും അങ്ങനെ ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്തു പോകുമ്പോൾ തന്റെ കൂടെ സമൂഹത്തിലെ പ്രമാണിമാരെയും കൂട്ടണമെന്ന് അവൾ തീരുമാനിച്ചു. അവളുടെ സ്വഭാവ ദൂഷ്യം വാർത്തയായപ്പോൾ പ്രമാണിമാരുടെ സമുദായ കോടതി അവളെ വിചാരണയ്ക്ക് വിധേയമാക്കി. ആ വിചാരണയാണ് സ്മാർത്ത വിചാരം എന്ന പേരിൽ കുപ്രസിദ്ധമായത്. എന്നാൽ പതിവ് സ്മാർത്ത വിചാരത്തെ പോലെ തന്റെ മേലിൽ ആരോപിച്ച കുറ്റങ്ങളെല്ലാം ഏറ്റുവാങ്ങി സമുദായത്തിൽ നിന്ന് പുറത്തു പോകാൻ തയ്യാറായ പെൺകുട്ടിയായിരുന്നില്ല കുറിയേടത്ത് താത്രി.
തൻ്റെ കൂടെ കഴിഞ്ഞവരുടെ പേരുകൾ ഓരോന്നായി അവൾ വിളിച്ചു പറയാൻ തുടങ്ങി. മാത്രമല്ല, അവരുടെ രഹസ്യഭാഗങ്ങളിലെ അടയാളങ്ങളും അതിനോടൊപ്പം തന്നെ അവൾ പറഞ്ഞു തുടങ്ങി. സമുദായത്തിലെ മാന്യന്മാരെന്ന് നടിച്ചു നടന്ന പല പ്രമാണിമാരുടെയും പേരുകൾ അതിൻ്റെ കൂടെയുണ്ടായിരുന്നു. അറുപത്തഞ്ചോളം പേരുകളാണ് അന്ന് അവൾ അവിടെ പറഞ്ഞത്. അവൾ പറഞ്ഞ പേരിൽ അവസാനത്തെ പേര് കൊച്ചി രാജാവിൻ്റേതാണെന്നൊരു സംസാരം അന്നുണ്ടായിരുന്നു. അങ്ങനെ കുറിയേടത്ത് താത്രിയെ വിചാരണ ചെയ്ത് ഭ്രഷ്ട് കൽപ്പിക്കുമ്പോൾ അവളോടൊപ്പം പുറത്തു വരാൻ അക്കാലത്തെ സമുദായത്തിലെ പ്രമാണിമാരായ അറുപത്തിയഞ്ച് പേരുമുണ്ടായിരുന്നു. പിന്നീട് കുറിയേടത്ത് താത്രിക്ക് എന്ത് സംഭവിച്ചു എന്നതിനെ പറ്റി വലിയ വിവരങ്ങളൊന്നും ചരിത്രത്തിലില്ല. അവൾ ഒരു അനാഥാലയത്തിൽ കുറച്ചു കാലം താമസിച്ചുവെന്നും പിന്നീട് ക്രിസ്ത്യാനിയായ ഒരു റെയിൽവേ ഉദ്യോഗസ്ഥനെ വിവാഹം കഴിച്ചുവെന്നും അതിനുശേഷം ചെന്നൈയിലേക്ക് പോയി എന്നൊക്കെയുള്ള വാർത്തകളുണ്ടായിരുന്നു. കുറിയേടത്ത് താത്രിയുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കി പൊടിപ്പും തൊങ്ങലും വെച്ച ഒരുപാട് കഥകൾ പിന്നീട് പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ മലയാള സിനിമയ്ക്കും കുറിയേടത്ത് താത്രി പ്രചോദകമായി മാറിയിട്ടുണ്ട്. കുറിയേടത്ത് താത്രിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയ ഒരു നോവലായിരുന്നു ഭ്രഷ്ട്. മാടമ്പ് കുഞ്ഞിക്കുട്ടനാണ് അത് എഴുതിയത്. ആ നോവലിനെ അടിസ്ഥാനമാക്കി തൃപ്രയാർ സുകുമാരൻ എന്ന സംവിധായകൻ ഭ്രഷ്ട് എന്ന പേരിൽ തന്നെ ഒരു സിനിമ നിർമ്മിച്ചിട്ടുണ്ട്. താത്രിയായി അറിയപ്പെടുന്ന ഒരു നടിയായിരുന്ന സുജാതയാണ് അഭിനയിച്ചത്. പിന്നീട് നമ്മുടെ പ്രശസ്ത സംവിധായകനായ ജി അരവിന്ദൻ മാറാട്ടം എന്ന പേരിലൊരു സിനിമ കുറിയേടത്ത് താത്രിയുടെ ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ്. അതുപോലെ കുറിയേടത്ത് താത്രിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു നോവലാണ് ലളിതാംബിക അന്തർജനം എഴുതിയ അഗ്നിസാക്ഷി. ഈ അഗ്നിസാക്ഷി എന്ന നോവൽ ശ്യാമപ്രസാദ് അതേ പേരിൽ സിനിമയാക്കിയിട്ടുണ്ട്. പിന്നെ എം ടിയുടെയും ഹരിഹരൻ്റെയും കൂട്ടുകെട്ടിലിറങ്ങിയ ധാരാളം സംസ്ഥാന അവാർഡുകളും ദേശീയ അവാർഡുകളും നേടിയ പരിണയം. ആ പരിണയം എന്ന സിനിമയുടെ പ്രമേയവും സ്മാർത്ത വിചാരവും ഇതുപോലെ ഭ്രഷ്ട് കൽപ്പിക്കലൊക്കെയാണ്. തീർച്ചയായും പരിണയത്തിൻ്റെ തിരക്കഥ എഴുതുമ്പോൾ എം ടിയുടെ മനസ്സിൽ കുറിയേടത്ത് താത്രി ഉണ്ടായിരിക്കും. ഇങ്ങനെ പല ചലച്ചിത്രകാരെയും സ്വാധീനിച്ച ഒരു ചരിത്ര വനിതയാണ് കുറിയേടത്ത് താത്രി എന്ന്. കുറിയേടത്ത് താത്രിയുമായി ബന്ധപ്പെട്ട മറ്റൊരു റൂമർ ഉള്ളത് അവർ നമ്മുടെ മലയാളത്തിലെ ഒരു പ്രമുഖ നടിയുടെ ബന്ധുവാണെന്നാണ്. മലയാളത്തിലെ പ്രമുഖ നടിയായ ഷീലയുടെ ഗ്രാൻഡ് മദർ ആണ് കുറിയേടത്ത് താത്രി എന്ന പേരിൽ ഒരു ഗോസിപ്പ് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇവിടെ പ്രചരിക്കപ്പെട്ടിരുന്നു. പിന്നീട് ഷീല ഇത് ശക്തമായി നിഷേധിച്ചിട്ടുണ്ട്. ചരിത്രത്തിൻ്റെ പുതുവായനകൾ ചരിത്രത്തെ പലപ്പോഴും പുതിയ അർത്ഥതലങ്ങളിലേക്ക് മാറ്റും. അങ്ങനെ ചരിത്രത്തിൻ്റെ പുതുവായനയിൽ തൻ്റെ സ്വന്തം ശരീരം കൊണ്ട് സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ നമ്പൂതിരി സമുദായത്തിലെ ധീരവനിതയായി ചരിത്രം ഇന്ന് കുറിയേടത്ത് താത്രിയെ രേഖപ്പെടുത്തുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ. പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.